എൻ്റെ പൊന്നോ, പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ എന്നറിയില്ല, എന്നാൽ കണ്ടു നോക്കിട്ടോ. നമ്മുടെയൊക്കെ ഫ്ലോറിൽ ചത്ത് വീണ് കിടക്കുന്നത് ഈച്ചയാണ്. പെരും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ. ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ക്ഷണിക്കാതെ വരുന്ന കുറച്ച് അതിഥികളാണ് ഈച്ച, അതുപോലെ തന്നെ ബാഡ് സ്മെല്ല്, കൊതുക്, അതുപോലെ പഴുതാര, ചെറിയ പ്രാണികളൊക്കെ. ഈ പ്രാണികളെയൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ പറ്റിയ 100% എഫക്റ്റീവായിട്ടുള്ള, നിങ്ങൾ കണ്ടല്ലോ ലൈവ് റിസൾട്ടാണ്, നല്ലൊരു സൊല്യൂഷനാണ് ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. മഴക്കാലത്തൊക്കെ ഇതുപോലൊരു സൊല്യൂഷൻ നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നമ്മളകത്തൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. അതോടൊപ്പം തന്നെ നല്ല ക്ലീൻ, നീറ്റ്, ഫ്രഷ്, ഇതാണല്ലോ നമുക്കൊക്കെ വേണ്ടതല്ലേ. എത്ര തുടച്ചാലും ചിലപ്പോഴൊന്നും വൃത്തിയാവാതിരിക്കുക, ഇങ്ങനെ ഉറുമ്പരിക്കുക, അതുപോലെ തന്നെ പഴുതാര. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചേരാട്ടാന്നുണ്ടല്ലോ നമ്മളവിടെ പറയാം. നല്ല മഴ പെയ്തു തുടങ്ങുമ്പോഴേക്കും അവയുടെ ഉപദ്രവം കൂടും, കൊതുക്. അപ്പോൾ ഇവയിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഈ ഒരൊറ്റ സൊല്യൂഷൻ മാത്രം മതി. ഞാനിതവിടെ കുറച്ച് കൃഷ്ണ തുളസിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ടൊരു പിടി കല്ലുപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇടിക്കല്ലിലിട്ട് പൊടിച്ചെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഒത്തിരി വില കൂടിയിട്ടുള്ള സൊല്യൂഷനായാലും ഒരുപാടുണ്ട് കേട്ടോ. പേരൊന്നും നമ്മളെടുത്ത് പറയില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് എന്തുണ്ടാക്കും, സൈഡ് എഫക്റ്റ് ഉണ്ടാകും. പ്രത്യേകിച്ച് കുഞ്ഞു മക്കളിലൊക്കെ ഇതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. 100% നമുക്കിത് വിശ്വസിച്ച് ഉപയോഗിക്കാം. 5 പൈസ ചിലവില്ലാതെ എന്ന് തന്നെ പറയട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള ഒന്നോ രണ്ടോ മൂന്നോ ചേരുവയൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു എഫക്റ്റീവ് സൊല്യൂഷൻ നമ്മളിന്ന് റെഡിയാക്കുന്നത്. ചതച്ച് വെച്ചിട്ടുള്ള തുളസി, കല്ലുപ്പൊക്കെ ദാ ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ട് ദാ നേരിട്ട് അതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തുളസിക്കൊന്നും ഒരു പ്രത്യേക കണക്കൊന്നുമില്ല കേട്ടോ. കുറച്ചൊരു പിടിയോളൊക്കെ എടുത്തോളൂ. ഇനിയിപ്പോൾ കുറച്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇത് ഈ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കണ്ടല്ലോ, നമ്മളിവിടെ മുറ്റത്തൊരു കുഞ്ഞു മൂച്ചിയുണ്ട്, മാങ്ങയുണ്ട്. മാങ്ങ മഴ ആയതോട് കൂടിയിട്ട് ഇങ്ങനെ ജന്തുക്കളൊക്കെ കുത്തിയിടും. പിന്നെ ഒരുപാട് ഈച്ചയാണ് കേട്ടോ, നല്ല ശല്യമുണ്ട് ഈച്ചയുടെ.
എല്ലാ മഴക്കാലത്തും ഞാനുണ്ടാക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നൊരു സൊല്യൂഷനാണ് ഇത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 2 ചെറുനാരങ്ങ വട്ടത്തിൽ ഇതുപോലെ കനം കുറച്ചരിഞ്ഞ് ചേർക്കുന്നുണ്ട്. ഒപ്പൊരു 20ഓളം വരുന്ന നമ്മുടെ ഗ്രാമ്പുവാണ് കേട്ടോ ചേർക്കുന്നത്. അരക്കപ്പ് വെള്ളം, വെള്ളം കൂടി പോകണ്ട, അരക്കപ്പ് മതി. ഇനി നന്നായിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്ന സമയത്ത് നല്ലൊരു അടപ്പ് കൊണ്ട് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് വേണം കുറഞ്ഞ തീയിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ നാരങ്ങ കനം കുറച്ചരിഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്തിട്ട് അതിൻ്റെ ആ ഒരു സത്തൊക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങിക്കിട്ടും. ഇതാ നന്നായിട്ട് തിളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കല്ലുപ്പൊക്കെ ചേർത്തുകൊണ്ട് തന്നെ ഒരു ക്ലീനിങ് ഏജൻറ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെയാണ് നമ്മുടെ കല്ലുപ്പ് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ചേർത്ത് കൊടുക്കണം.
അതുപോലെ തന്നെ നാരങ്ങ, പലർക്കൊരു ഡൗട്ടുണ്ട്, ഈ ഒരു നാരങ്ങ നമ്മുടെയൊക്കെ ടൈൽസിലൊക്കെ വീണാൽ വെള്ള കുത്തൽ വരും. നാരങ്ങയുടെ നീര് മാത്രം, അതായത് സിട്രിക് ആസിഡാണല്ലോ നാരങ്ങ, ആ ഒരു നാരങ്ങയുടെ നീര് മാത്രം അങ്ങനെ ഉറ്റുമ്പോഴാണ് വെളുത്ത പുള്ളികളൊക്കെ ഇങ്ങനെ കുത്തി അതൊരു കറയായിട്ട് മാറണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ചേർത്തിട്ട് ആ ഒരു ലിക്വിഡ് അല്ലെങ്കിൽ ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടക്കുകയാണെങ്കിൽ അങ്ങനെ കറകളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, 100% ഉറപ്പാണ്. ഇനിയിപ്പം ഞാൻ തന്നെ ഇത് ചെയ്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നാരങ്ങ ഫ്രഷായി തന്നെ വേണമെന്നില്ല, കേട് വന്ന നാരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ അതെടുക്കുക, തൊണ്ടോട് കൂടിയിട്ട് തന്നെ എടുത്തോളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തിളച്ചപ്പോഴന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. നമ്മുടെ ആ ഒരു തുളസി, ഗ്രാമ്പു, ആ ഒരു ലെമണിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. കണ്ടല്ലോ, നന്നായിട്ട് തിളച്ച് സത്തൊക്കെ ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിതാ ഗ്യാസിൽ നിന്നും വാങ്ങി വെക്കാം. ഒപ്പം തന്നെ നമ്മൾ വെള്ളം എത്രയാണോ എടുത്തത് അതേ അളവിൽ വിനാഗിരി, സുർക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സുർക്ക നമ്മൾ പിന്നെ ഈ ഒരു ഗ്ലാസിൻ്റെ ടേബിൾ അതുപോലെ തറയൊക്കെ തുടക്കുന്ന സമയത്തൊക്കെ ജസ്റ്റ് കുറച്ചൊന്ന് ഉറ്റിച്ച് നോക്കിയിട്ടൊന്ന് തുടച്ച് നോക്കൂ, നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ബാഡ് സ്മെല്ല് പോവാനും ഉറുമ്പ് അരിക്കാതിരിക്കാനും അതുപോലെ തന്നെ ഈച്ച വരാതിരിക്കാനൊക്കെ നല്ലതാണ്. അതിൻ്റെ കൂടെ നമ്മൾ ഈ എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളൂടി ചേർക്കുമ്പോൾ 100% നല്ല രീതിയിൽ തന്നെ അത് പ്രവർത്തിക്കും. നമ്മളിതാ ഒന്നങ്ങട് ചൂടാറട്ടെ. അപ്പോൾ തലേ ദിവസം രാത്രി ഉണ്ടാക്കി രാവിലെ നമ്മൾ നല്ലൊരു ബോട്ടിലാക്കി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും കേട്ടോ. അത്ര സമയം അതിൽ കിടക്കട്ടെ. അപ്പോൾ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് അരിപ്പ വെച്ചിട്ട്, ഈച്ച കണ്ടല്ലോ ആ ഒരു ബോട്ടിലൊക്കെ ഇങ്ങനെ അരിക്കണ ഈച്ചയോടുള്ള ദേഷ്യം കൊണ്ടല്ല കേട്ടോ, ഈച്ച അത്രത്തോളം ദ്രോഹം ചെയ്യുന്നുണ്ട്. നമ്മളെന്ത് ഫുഡ് ഉണ്ടാക്കിയാലും അതിൽ വന്നിരിക്കുമല്ലേ. ഇനിയിപ്പോൾ പനി, ജലദോഷം, കഫക്കെട്ട് അങ്ങനെ പല പല രോഗം കൊണ്ടുവരും, മഞ്ഞപ്പിത്തം എല്ലാവരും കൊണ്ടുവരും. നമുക്ക് പാവം തോന്നിയിട്ട് കാര്യമില്ല. നമ്മൾ അടുക്കളയിൽ നിൽക്കണ്ട, പുറത്തൊരുപാട് സ്ഥലമല്ലേ, അവിടെയൊക്കെ പോയി നിൽക്കട്ടല്ലേ. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ സ്മെല്ല് കാരണം അവരകത്തേക്ക് വരില്ല. അതുപോലെ തന്നെ ഒരുപാട് ചത്ത് വീണിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ക്ലീൻ സൊല്യൂഷൻ തന്നെയാണ്, തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ അകമൊക്കെ നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് നാരങ്ങയൊക്കെ നല്ല രീതിയിൽ വെന്തതല്ലേ, കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ സത്ത് മുഴുവനായിട്ട് അങ്ങോട്ട് എടുക്കുക. ഇതുപോലെ ഉണ്ടല്ലോ, നന്നായിട്ടാണ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പല്ലിക്കൊന്നും ഇതിൻ്റെ സ്മെല്ല് തീരെ പറ്റൂല കേട്ടോ. അപ്പോൾ പല്ലിയൊക്കെ ഒരുപാട് ഉപദ്രവമുള്ള ആൾക്കാർ, പല്ലിനെ കൊണ്ടൊക്കെ ബുദ്ധിമുട്ടുന്ന ആൾക്കാർ ഇതുപോലൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയിട്ട് ഡെയിലി വീടൊക്കെ ഒന്ന് 3 നേരമാണ് കേട്ടോ ഇത് നമ്മളൊന്ന് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ തറ എപ്പോഴും 3 നേരം തുടക്കാൻ കഴിയില്ല, എങ്കിലും നമ്മുടെ കൗണ്ടർ ടോപ്പ്, ടേബിള്, ചോറൊക്കെ തിന്ന് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്യുക ആദ്യം.
ആദ്യം ഒരു ടവൽ വെച്ച് ക്ലീൻ ചെയ്യുക. അതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ലിക്വിഡ്, അല്ലെങ്കിൽ നല്ല ലിക്വിഡ് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നല്ലൊരു കോട്ടൺ ക്ലോത്ത് കൊണ്ട് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. നല്ല സ്മെല്ലുമാണ്, അതുപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടും ടേബിളൊക്കെ കേട്ടോ. അതുപോലെ നമുക്കുള്ളൊരു പരിപാടിയാണ് കണ്ടല്ലോ, ഈച്ച അങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഈ ഒരു നമ്മളെന്തെങ്കിലും മസാലപാത്രം, അതുപോലെ അച്ചാറ്, ജാമ്, അങ്ങനെ ചെറിയ മധുരമുള്ള പഞ്ചസാര പാത്രം എവിടെയെങ്കിലും ഒരു തരി ഉണ്ടെങ്കിൽ ഈച്ച അതിലിങ്ങനെ വന്നിരിക്കും അല്ലേ. കെമിക്കലായിട്ട് വാങ്ങിയത് നമുക്കതിൽ തേച്ചിട്ട് സ്പ്രേ ചെയ്യാനോ തുടക്കാനോ പറ്റുമോ? ഇല്ലല്ലോ. കുഞ്ഞുങ്ങളുള്ള വീട്ടിലാണെങ്കിൽ തീരെ പറ്റൂല അല്ലേ, ബേബി ഫുഡിലൊക്കെ വന്നിരുന്നാൽ. അപ്പോൾ പക്ഷേ ഈ ഒരു സൊല്യൂഷൻ നമുക്കങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ തുടച്ച് ക്ലീൻ ആൻഡ് നീറ്റാക്കി എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഇതിൽ ഉപ്പൊക്കെ ചേർത്തുകൊണ്ട് നല്ല അഴുക്കൊക്കെ ഉള്ള പാത്രങ്ങളാണെങ്കിൽ അഴുക്ക് പോരും, നല്ല ഫ്രഷായിട്ടിരിക്കും ചെയ്യും. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൊടിപ്പും ചേർക്കാവുന്നതാണ്. കല്ലുപ്പാണെങ്കിൽ ഒന്നുകൂടി നല്ലതായിരിക്കും. പഞ്ചസാര പാത്രം, അതുപോലെ തന്നെ ഇങ്ങനെ മധുരമുള്ള പാത്രങ്ങൾ, ബേക്കറി പലഹാരങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ടിന്നിലുകളൊക്കെ ആയിരിക്കും ഇവർ വന്നിരിക്കല്ലേ. അപ്പം അതൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്താൽ അതിലൊന്നും വന്നിരിക്കില്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ബേബി ഫുഡായാലും എവിടെ ആയാലും നമുക്ക് ധൈര്യമായിട്ട് ഇത് സ്പ്രേ ചെയ്തിട്ട് തുടച്ചെടുക്കാം. പിന്നെ 5 പൈസ ചിലവില്ലല്ലോ അല്ലേ. 5 പൈസ എന്ന് പറയുമ്പോൾ ഒക്കെ നമ്മളെ വീട്ടിലുള്ളതല്ലേ, ഒന്നോ രണ്ടോ കാര്യങ്ങൾ വെച്ചിട്ടല്ലേ നമ്മളിത് റെഡിയാക്കുന്നത്. അതുപോലെ ടൈൽസിലൊക്കെ ഒരു മീനൊക്കെ വാങ്ങിയാൽ പ്രത്യേകിച്ച് മഴക്കാലത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ മത്തി കഴിക്കാൻ നമുക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ ബാഡ് സ്മെല്ല് കാരണം പലരും വാങ്ങൂലല്ലേ. അപ്പോൾ അതാ നമ്മൾ തുടച്ച് കഴിഞ്ഞിട്ട് കണ്ടല്ലോ, നല്ല പള പളാ വെട്ടി തിളങ്ങുന്നുണ്ട്, നല്ല ക്ലീനായിട്ടുണ്ട്. ഈച്ചനെയൊന്നും കാണാനില്ല കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി സെറ്റായിട്ട് നീറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ ഗ്ലാസിൻ്റെ ടേബിളിലും ഞാനിതാ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്യണം. സാധാരണയായിട്ട് ഈ ഒരു ഗ്ലാസിൻ്റെ ടേബിൾ നമ്മൾ തുടക്കുന്ന സമയത്ത് കണ്ടല്ലോ ഒരു ചളി പോലെ ഇങ്ങനെ നിൽക്കൂലേ, എത്ര വൃത്തിയാക്കിയാലും. പക്ഷേ ഈ ഒരു സൊല്യൂഷൻ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് തുടക്കുകയാണെങ്കിൽ നല്ല പളവളാ വെട്ടി തിളങ്ങും കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഗ്ലാസ്സൊക്കെ തെളിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളൊന്ന് ക്ലീൻ ചെയ്യണം, അതിന് ശേഷമാണ് നല്ലൊരു കോട്ടൺ ടവലെടുത്തിട്ട് തുടക്കണ്ടേ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോറ് ആദ്യം സ്പ്രേ ചെയ്യുക. ആദ്യം നല്ല ചെളിയൊക്കെ ഒന്ന് തുടച്ച് കളഞ്ഞ ശേഷം സ്പ്രേ ചെയ്യുക. അതിന് ശേഷം നമ്മളെ മോപ്പുണ്ടല്ലോ നന്നായിട്ട് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പിഴിഞ്ഞെടുത്ത ശേഷം നല്ല ഡ്രൈ ആയിട്ടൊന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോഴേ ആ ഒരു സ്മെല്ല് അവിടെ നിൽക്കുള്ളൂ കേട്ടോ. മറ്റേത് നമ്മൾ വെള്ളത്തിലിങ്ങനെ മുക്കി തുടക്കുകയാണെങ്കിൽ ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ പോകും. നല്ല മഴയാണ് കേട്ടോ അവിടെ, പെരും മഴയാണ്. ഉണങ്ങി കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ ഫാൻ ഇടട്ടെ.
അതാ ടേബിൾ ഏകദേശം ഇങ്ങനെ ഉണങ്ങി വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതിലേറെ നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മൾ ഡെയിലി തുടക്കുന്ന സമയത്ത് ആദ്യം ഒന്ന് തുടക്കുക, എന്നിട്ട് അതിനുശേഷം മോപ്പ് നന്നായിട്ട് പിഴിഞ്ഞിട്ട് അതിലോട്ട് ഒന്ന് സ്പ്രേ ചെയ്താലും മതി. എന്നിട്ട് എല്ലായിടത്തും ഇങ്ങനെ തുടച്ച് പോരുകയാണെങ്കിൽ നല്ല ക്ലീനായിരിക്കും, അപ്പം നല്ല സ്മെല്ലായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറി ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും കേട്ടോ, ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും. അപ്പോൾ നമ്മൾ തുടച്ച സ്ഥലത്തൊക്കെ അതാ ഈച്ച ചത്ത് കിടക്കുന്നുണ്ട്, ഇത് കാണുന്നുണ്ടെന്ന് കരുതുന്നു. ഏകദേശം ഒരു 4ഓ 5ഓ ഈച്ച ചത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. തുടച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും എന്താ എല്ലാവരും ചത്ത് കിടപ്പുണ്ട്. ഇടയിൽ എവിടേക്ക് ഓരോന്ന് പാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.